രാജ്യത്തിന്റെ സൈനികർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ചെട്ടികുളങ്ങര ആഞ്ഞിലിപ്ര ഹൈന്ദവ കരയോഗത്തിന്റെ നേതൃത്വത്തിൽ പുതുശ്ശേരി അമ്പലം ജംഗ്ഷനിൽ ദീപം ജ്വലിപ്പിച്ചു. ലഫ്റ്റനന്റ് കേണൽ വി സോമൻ ഉദ്ഘാടനം ചെയ്തു.
ചെട്ടികുളങ്ങര ആഞ്ഞിലിപ്ര ഹൈന്ദവ കരയോഗത്തിന്റെ നേതൃത്വത്തിൽ രാജ്യത്തിന്റെ സൈനികർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പുതുശ്ശേരി അമ്പലം ജംഗ്ഷനിൽ ദീപം ജ്വലിപ്പിച്ചു. ലഫ്റ്റനന്റ് കേണൽ വി സോമൻ ഉദ്ഘാടനം ചെയ്തു.
പഹൽഗാം ടെററിസ്റ്റ് അറ്റാക്കിന് ശേഷം ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിൽ കൂടി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അന്ന് തന്നെ നമ്മുടെ ഗവൺമെൻറ് പറഞ്ഞിരുന്നു, ഇതിന് നമ്മൾ തീർച്ചയായിട്ടും പകരം ചോദിക്കുമെന്ന്. എങ്കിലും അത് ഏതാണ്ട് രണ്ടാഴ്ചയോളം സസ്പെൻഷനിലിരുന്ന ശേഷം ഇന്ത്യ ഗവൺമെൻറ് അതിനൊരു തിരിച്ചടി നടത്തിയ വിവരം നമുക്കെല്ലാവർക്കും അറിയാം. അത് ഒരു ടെററിസ്റ്റ് ആക്രമണത്തിന് പ്രതികാരമായിട്ട് മാത്രമായിരുന്നു നമ്മുടെ ഉദ്ദേശം. അല്ലാതെ നമ്മൾ ഒരു ഓപ്പൺ വാറിന് പോകണമെന്നുള്ള ഉദ്ദേശം നമ്മൾക്കില്ലായിരുന്നു എന്നാണ് ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായം അന്നും ഇന്നും. എന്നാൽ പാകിസ്ഥാൻ ഒരു ടെററിസ്റ്റ് സ്പോൺസേഡ് രാജ്യമാണ്. അവർക്ക് അവിടുത്തെ ഭരണം നമ്മുടെ ഒരു ജനാധിപത്യ ഭരണരീതി അല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അവിടെ ഒരു പപ്പറ്റ് ഗവൺമെൻറ് മാത്രമാണുള്ളത്. അതൊരു റോ സ്റ്റേറ്റാണ് എന്ന് പറഞ്ഞാൽ ഒരു വിഘടനവാദ സ്റ്റേറ്റാണ്. അവിടെ എല്ലാം നിയന്ത്രിക്കുന്നത് അവിടുത്തെ ആർമിയാണ്. അതുകൊണ്ട് അവർ ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം ഉണ്ടായിരുന്നു ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ, പാകിസ്ഥാൻ അതിഗംഭീരമായ തിരിച്ചടികൾ തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ ഏതാണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. എല്ലാ വിവരങ്ങളും അപ്പോഴപ്പോൾ തന്നെ ഞങ്ങൾ അറിയുന്നു. എന്നാൽ ഇതിനെ എല്ലാം ചെറുത്ത് നിൽക്കാൻ നമ്മുടെ സായുധ സേന വളരെയേറെ പ്രഗത്ഭമായിട്ടുള്ള ഒരു പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതിനൊപ്പം തന്നെ നമ്മുടെ സ്റ്റേറ്റ്, നമ്മുടെ ഒരു ഭരണഘടന നമുക്കുണ്ട്. അതിനെ അനുസരിച്ച് ഒരു നമുക്കൊരു മിനിസ്ട്രി ഉണ്ട്. അതിനെ അക്ഷരം പ്രതി അംഗീകരിക്കുന്ന ഒരു സായുധ സേനയാണ് നമ്മൾക്കുള്ളത്. രാജ്യം ഒരു അസാധാരണമായ സന്ദർഭത്തിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഒരു പാർട്ടിയോ അല്ലെങ്കിൽ യാതൊരു പൊളിറ്റിക്കൽ അഫിലിയേഷനുമില്ലാതെ എല്ലാവരും ഒന്നായിട്ട് സർക്കാരിനെ പിന്തുണച്ച് നമ്മൾ കണ്ടു കഴിഞ്ഞു. അത് അതാണ് അതാണ് നമ്മുടെ ആർമേഡ് ഫോഴ്സ്, നമ്മുടെ സായുധ സേനയ്ക്കുള്ള കരുത്തെന്ന് പറയുന്നത്. അങ്ങനെയുള്ള സായുധ സേനയ്ക്ക് എല്ലാ സമയങ്ങളും നമ്മൾ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നത് നന്നായി. അതിനുവേണ്ടി നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നു.
ഹൈന്ദവ കരയോഗം പ്രസിഡന്റ് രഞ്ജിത്ത് പി ആർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഷാജി പനവേലിൽ, ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് അംഗം ജി ശ്രീകുമാർ എന്നിവർ സംസാരിച്ചു. ഹൈന്ദവ കരയോഗം ഭാരവാഹികൾ, കമ്മിറ്റി അംഗങ്ങൾ, ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ ട്രസ്റ്റ് കൺവെൻഷൻ അംഗങ്ങൾ, നാട്ടുകാർ എന്നിവർ ഐക്യദാർഢ്യ ചടങ്ങിൽ പങ്കെടുത്തു. C D net news, Chettikulangara.